Namaste. Welcome to Annie's Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് ആനിക്ക് ഒരു ചെറിയ സ്പെഷ്യൽ പറയാനുണ്ട്. എന്നാന്നറിയോ, വെജിറ്റേറിയൻകാർക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെജിറ്റേറിയൻ ഡിഷാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ചോദിച്ചാൽ ഓ പനീർ മാത്രമല്ലേ ഉണ്ടാക്കത്തുള്ളൂ. അത് കറക്റ്റ്, പനീർ മാത്രമേ ഉണ്ടാക്കത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് മഷ്റൂം അലർജിയാണ്, ചിലർക്കാണെങ്കിൽ എന്നെ പോലെ സോയാ ചങ്ക്സ് ഇഷ്ടപ്പെടുകയില്ല. ഇതൊന്നും പല അഭിപ്രായങ്ങളാണ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പം വെജിറ്റേറിയൻകാർക്ക് ഇറച്ചി കഴിച്ചുള്ള പരിചയമില്ല, പക്ഷെ എന്നാലും നോൺ വെജിറ്റേറിയൻകാർക്ക് അതിനുള്ളൊരു പരിചയമുണ്ട്. അഥവാ ഈ പനീർ കറി ഒന്ന് കഴിക്കണമെന്ന് തോന്നിയാലും ആ ഇത് കൊള്ളാലോ, ഇറച്ചി ഇല്ലെങ്കിലും നമുക്കൊന്ന് കഴിക്കാലോ എന്ന് ചിന്തിക്കാലോ. ആ അതേപോലെയുള്ളൂ എൻ്റെ നല്ല വിചാരം മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് ഈ കറി വെക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും വേണ്ട, പക്ഷെ കുറച്ച് കാര്യങ്ങൾ വേണം. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിൽ സ്ഥിരം ഉള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ല, കുറച്ചാണോ എന്ന് ചോദിച്ചാൽ ആന്നു. എന്നാന്ന് വെച്ചാൽ ഇപ്പം നമ്മളെപ്പോഴും പരിചയപ്പെട്ട് പരിചയപ്പെട്ടിട്ട് നമ്മൾ അടുക്കളയിൽ സ്ഥിരം ഒരു കസൂരി മേത്തിയില്ലേ, മതി. പിന്നെ എന്നാ ഞാൻ എക്സ്ട്രാ പറഞ്ഞിരിക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീമും ഇല്ലേ ഇപ്പം, വലിയ പ്രയാസമൊന്നുമില്ല, ഇപ്പം എല്ലാ സ്റ്റോറിലും കിട്ടും. അതും വലിയ കുപ്പിയൊന്നും മേടിച്ച് മേയ്ക്കണ്ട, ഒരു ചെറിയ ബോട്ടിൽ മേടിച്ച് വെച്ചാൽ മതി. അത് മാത്രമല്ല പിന്നെ ഉള്ളത് വെറും പശുവും പാല് മാത്രമേ ഉള്ളൂ. ഇത് വലിയ ആനക്കാര്യമൊന്നുമല്ല. പക്ഷേ ഇതിനുള്ള ഈ ഒരു കറിക്കുള്ളൊരു ഗുണം എന്നാണെന്നറിയാവോ, ഇതിൽ പനീർ ചെയ്യാം, ചിക്കൻ ചെയ്യാം, മട്ടൺ വേവിച്ചിട്ട് ചെയ്യാം. ഭയങ്കര ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എന്താ വെച്ചാൽ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിച്ചിട്ടുള്ളൊരു പനീർ കറിയാണ് ഇത്. നമുക്ക് വീട്ടിലും ചെയ്യാം. ഇപ്പം റെസ്റ്റോറൻറ്റിലൊക്കെ പറയുമ്പോൾ ഒരു പാത്രത്തിനകത്ത് കിട്ടുന്നത് നമുക്ക് വയറ് നിറച്ച് തിന്നാൻ ഒക്കുകയില്ല, പക്ഷെ കൊതിക്ക് തിന്നാൻ ഒക്കും അല്ലേ. പനീർ ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സാധാ പനീർ അതുള്ളതുപോലെ തന്നെ നമുക്ക് കറി വെക്കാം. ഇനി അതല്ല, കുറച്ച് ഫ്രൈ ചെയ്തിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഫ്രൈ ചെയ്തിട്ട് അതിനെ സോഫ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ ഫ്രൈയും ആവും, പനീർ സോഫ്റ്റും ആവും, ആ ടേസ്റ്റും കിട്ടും. ഇതല്ലേ ഏറ്റവും ബെസ്റ്റ്. ഈ ഓപ്ഷൻസ് ഒക്കെ ഞാൻ തരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും taste ഒരേപോലെ ഇരിക്കണമെന്നൊന്നുമില്ല, എല്ലാവർക്കും പല പല ടേസ്റ്റാണ്, പല പല ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതുപോലെ അങ്ങ് ചെയ്തേച്ചാൽ മതി. ഈ വർത്താനം പറയുന്നതിനെക്കാട്ടിലും നല്ലത് ഇതിന് ഉണ്ടാക്കേണ്ട രീതി ആദ്യം പറയും കൊച്ചേന്നല്ലേ. എന്നാൽ ഇച്ചിരി വർത്താനം പറഞ്ഞില്ലെങ്കിൽ വലിയൊരു ഏനക്കേടാ. അപ്പോൾ നമുക്ക് തന്നെ കാര്യം എന്നാന്ന് വെച്ചാൽ പറയാം. ആദ്യം വേണ്ടിയത് കുറച്ച് സവാള. കുറച്ച് സവാള എന്ന് പറയുമ്പോൾ ഒരു മീഡിയം സൈസ്. ഇതിപ്പോൾ കൊച്ചായിട്ട് അരിയണം അങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു മുഴുത്തായിട്ട് ഇടാൻ ഒക്കത്തില്ല, നമുക്ക് വേവിക്കാനുള്ളതാ. ഒരു 4 കഷ്ണമായിട്ട് അരിയോ അല്ലെങ്കിൽ അതിനെ 8ആയിട്ട് അരിയോ ഒക്കെ ചെയ്തേച്ചാൽ മതി. ഇതിപ്പോൾ കാര്യം എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു കറക്റ്റ് അളവാണ് ഞാൻ പറയുന്നത്. ഒരു 4 വലിയ വെളുത്തുള്ളിയാണ് വേണ്ടിയേ. പിന്നെ വേണ്ടിയത് ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഇഞ്ച് എന്നൊക്കെ പറയത്തില്ലേ, ഒരു ഇഞ്ച് ഇഞ്ചി എന്നൊക്കെ പറയില്ലേ, അന്ന് പറഞ്ഞ പോലെ ഒരു ചെറിയ കഷ്ണം. പിന്നെ ഉള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പ. ഇത് കുറച്ച് ഒരു പിടിയോളം ഇട്ടതോ അല്ലെങ്കിൽ അതിനേക്കാൾ ഇച്ചിരി കൂടെ കൂടുതൽ ഇടുകയോ ചെയ്യുക എന്നേൽ ഇത് ഒത്തിരി നല്ലതാണ്. അപ്പം അത് നമ്മുടെ വീട്ടിൽ എത്രയാ ഉള്ളതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തേച്ചാൽ മതി. പിന്നെ ഉള്ളത് കുറച്ച് കശകശയാണ്. അത് നമ്മൾ ഇറച്ചിക്കൊക്കെ ഇടുന്ന കശകശയില്ലേ, അതാണ് ഇത്. ഇനി വേണ്ടിയത് കുറച്ച് പച്ചമുളക്. ഇത് എരിവ് അനുസരിച്ച് ഞാനിപ്പോൾ ഒരു 4 പച്ചമുളക് എടുത്തുള്ളൂ. ഇത് ഒത്തിരി എരിവുള്ള ഒരു കറിയല്ല, ഒരു നമ്മുടെ ഒരു സ്റ്റൂ ഒക്കെ വെക്കുകയല്ലേ എന്ന് പറഞ്ഞ പോലെ ഇരിക്കത്തുള്ളൂ. അപ്പം ഞാനൊരു 4 പച്ചമുളക്, ഇനിയിപ്പോൾ എരിവ് കൂടുതൽ വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതുണ്ടാക്കാൻ പോകുന്നത് നെയ്യിലാണേ. നെയ്യ് ഒഴിച്ചേച്ചാ ഇത് ചെയ്യുന്നത്. അപ്പം നെയ്യോ അല്ലെങ്കിൽ അതല്ല റിഫൈൻഡ് ഓയിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഉള്ളത് കുറച്ച് ഫ്രഷ് ക്രീമാണ്. ഇതിനൊരു ഓപ്ഷൻ പാടാട്ടോ, അത് തന്നെ മേടിച്ചേ പറ്റത്തുള്ളൂ. ഒരു ചെറിയ ബോട്ടിൽ മേടിച്ചാൽ മതി. പിന്നെ ഉള്ളത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പനീറിൻ്റെ കൂടെ ചേർന്ന് പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് മല്ലിയിലയും പിന്നെ ഉള്ളത് കസൂരി മേത്തി, അതായത് നമ്മുടെ ഉലുവയുടെ ഇല. ഇത് തന്നെയാണ് നമുക്കിതിനൂടെ ചേരുന്നത്. പിന്നെ വേണ്ടിയത് നമുക്ക് കുറച്ച് ഗരം മസാലയാണ്. ഗരം മസാല ഇങ്ങനെ ഫൈൻ പൗഡറായിട്ട് വെച്ചേക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ക്രഷ് ചെയ്തെടുക്കാം, ഏതായാലും നമ്മുടെ ഇഷ്ടം പോലെ. ക്രഷ് ചെയ്തെടുത്താലുള്ള പാടെന്നാന്നറിയോ, ഇതൊരു വെള്ള കറിയാണ്. അപ്പൊ ഇതിങ്ങനെ പിരിപിരാന്ന് കിടക്കും. അപ്പൊ അതിനേക്കാളും നല്ലത് നല്ല ഫൈൻ പൗഡർ ആണെങ്കിൽ അത് കാണാനൊരു രസമുണ്ട്, എന്നാൽ അതിൻ്റെ ഫ്ലേവർ വരികയും ചെയ്യും. പിന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് ഒന്ന് ഇടുന്നത് നല്ലതാ. അതനുസരിച്ച് ഇത് വലിയ എരിവുള്ളതൊന്നുമല്ല, പക്ഷെ എന്നാലും ഇത് കുറച്ച് ഇട്ട് കഴിഞ്ഞാലൊരു കാണാനൊരു രസമുണ്ട്, അതിനൊരു പ്രത്യേക taste വരും. പക്ഷെ ഇതിന് എന്തോ വറ്റൽമുളകിന് ഭയങ്കര taste അല്ലേ എന്നൊന്നും ചോദിക്കരുത്. ആ കറിക്കകത്ത് ഇത് കയറുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് നമ്മുടെ കയ്യിൽ ഇത് വാങ്ങിച്ചു വയ്ക്കൊന്നും വേണ്ട, ഇങ്ങനെ നമ്മുടെ വീട്ടിൽ വറ്റൽമുളക് ഉണ്ട്, അത് പൊടിച്ചെടുത്താലും മതി. പിന്നെ ഇത് കുറച്ച് പശുവും പാലാ. ഇത് നമുക്ക് ആ കറിയുടെ ഗ്രേവിയുടെ നീട്ടം പോലെയാണ് നമ്മളിത് ഒഴിക്കുന്നത്, അതനുസരിച്ച് ചേർക്കുക. പിന്നെ ഉള്ളതാ പനീർ. ഇതാ ഞാൻ പറഞ്ഞ ഇതൊരു കുറച്ച് പനീർ ഫ്രൈ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ സാധാ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഇത്രയും പരിപാടികൾ ആണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ആദ്യം ചെയ്യേണ്ട ഒരു ജോലി എന്നാന്ന് വെച്ചാൽ കുറച്ച് സാധനങ്ങൾ വേവിക്കാനുണ്ട്. അതെന്നാന്നൊക്കെയാണെന്നറിയാവോ? ആദ്യം വേവിക്കണമെങ്കിൽ വെള്ളം ഒഴിക്കണമല്ലോ. വെള്ളം ഒഴിക്കാതെ ഒക്കുകയില്ല. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, നമുക്ക് ആ ഉള്ളി കുറച്ച് കാര്യങ്ങളൊന്ന് വേവാനുള്ളത് മാത്രം മതി. ഉള്ളിക്കൊന്നും വലിയ വേവുമില്ല. ചുമ്മാ ഗ്യാസ് കളഞ്ഞ് വെള്ളം പറ്റിച്ച് കളയണ്ടല്ലോ, അതിനേക്കാട്ടിലും അതിനാവശ്യമുള്ള ഒഴിച്ചാൽ പോരെ. ഇതിനകത്തോട്ട് കുറച്ച് ഉള്ളി, പിന്നെ വേണ്ടിയത് ഒരു 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, അത് അരിഞ്ഞും വേണമെങ്കിൽ ഇടാം. പിന്നെ ഉള്ളത് ഒരു നല്ലൊരു കൈപ്പിടി അണ്ടിപ്പരിപ്പ്, പിന്നെ കുറച്ച് കസ്കസ്, ഒരു 2 സ്പൂൺ ഓളം ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടിയത് എരിവ് അനുസരിച്ച് കുറച്ച് പച്ചമുളക്.
ഓക്കെ, ഇത് ഒന്ന് നല്ലതായിട്ട് ഒന്ന് തിളച്ച് വേവണം. ഉപ്പ് ഇപ്പം ഇടണ്ട, കുറച്ച് കഴിയട്ടെ. ആക്ച്വലി നമ്മൾ എന്താ പറയുക, ഉള്ളി അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ടേച്ചൊന്ന് അടച്ചു വെച്ചില്ലേ, അടച്ചു വെച്ചു, വെന്തു. വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തതെന്നാന്ന് വെച്ചാൽ നിങ്ങളോട് പറഞ്ഞില്ലാന്നേ ഉള്ളൂ, അത് ഞാൻ മിക്സിയിലൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിന് അരച്ചെടുത്തു. ചൂടായതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് അരയ്ക്കാൻ പറ്റിയല്ല, പക്ഷേ ഇത് കണ്ടോ നല്ല രസമായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അതിന് നെക്സ്റ്റ് ആയിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്, നമുക്ക് അടുപ്പൊന്ന് കത്തിച്ചേച്ച്, സെയിം പാൻ തന്നെയാണ്, മാറ്റുന്നൊന്നുമില്ല. കത്തിച്ചേച്ച് ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് നെയ്യാണ്. ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അന്നേച്ച് എൻ്റെ ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ഒഴിക്കണം. തീ ഒന്ന് ഇച്ചിരി കുറച്ചേച്ച് ഒഴിക്കാം. നെയ്ക്കകത്തോട്ട് വെള്ളം വീഴുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണ്. പക്ഷെ നെയ്യ് ഒത്തിരി ചൂടാവാത്തതുകൊണ്ട് പേടിയില്ല. പക്ഷെ എന്നാലും നല്ലൊരു കട്ടി പേസ്റ്റാണ്, അതുകൊണ്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ആ ഫുള്ളിങ് എടുക്കട്ടെ. ഇത് നമ്മൾ വഴറ്റിയെടുത്തതല്ല, ഈ ഉള്ളിയൊക്കെ വേവിച്ചെടുത്തതാണ്. പക്ഷെ വെന്തോന്ന് ചോദിച്ചാൽ വെന്തു. പക്ഷെ എന്നാലും ഞാൻ ഈ നെയ്യിനകത്ത് കിടന്നേച്ചേ അതിനകത്തൊരു വഴറ്റലുണ്ട്. വഴറ്റൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് വഴറ്റുന്ന ഒരു സമയമല്ല ഞാൻ പറയുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് അടുത്ത അടുപ്പിൽ പനീർ വേണമെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഇഷ്ടമാണ് എന്ന് ഉണ്ടെങ്കിൽ മാത്രം. ആ പനീർ ഫ്രൈ ആവുന്ന ഒരു സമയമില്ലേ, അത്രയും സമയം മാത്രം ഇത് തിളച്ചാൽ മതി. പക്ഷെ എന്നാലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ ആ പനീർ ഒന്ന് വറുത്ത് വറുത്ത് ഇതും വേവുന്ന ഒരു സമയം പറഞ്ഞുതരാം. ഇപ്പം ഞാനത് ട്രൈ ചെയ്യാം. ഓക്കെ, ഇതിനകത്തോട്ടും ഒരു ഇച്ചിരി നെയ്ക്ക് പകരം ബട്ടർ ഉപയോഗിക്കാം, അതും നല്ല ടേസ്റ്റാണ്. ഞാൻ ഇച്ചിരി നെയ്യ് കൂടുതൽ ഒഴിക്കുന്നത് എന്നാണെന്നറിയോ, ചില പാത്രത്തിലൊക്കെ അതങ്ങ് ഒട്ടിപ്പിടിക്കും. എൻ്റെ ഈ പാനിൽ പോലും എനിക്ക് ഗ്യാരണ്ടി ഇല്ല. പക്ഷേ എന്നാലും ഇച്ചിരി നെയ്യുടെ ഒക്കെ ആ ഒരു ഓയിലി എഫക്റ്റ് വരുമ്പോഴത്തേന് അധികം പറ്റി പിടിക്കാതെ പനീർ പനീർ രൂപത്തിൽ തന്നെ തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കും. ചില സമയമൊക്കെ പറ്റാറുണ്ട് കേട്ടോ, പകുതി പനീർ ഇതിനകത്തിരിക്കുന്നത്. എന്നാലും ഞാനൊന്ന് ശ്രമിക്കാം.
പനീർ ഒരുപാട് ഫ്രൈ ആക്കല്ലേ, നമുക്ക് ഈ പറഞ്ഞ പോലെ വയസ്സെന്നോരോ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കഴിക്കാൻ കൊതിയുണ്ട്. എപ്പോഴും അവരെയും കൂടെ പരിഗണിച്ചോണം. കാര്യം ഞാൻ പാചകം പഠിച്ചപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്താ പറയുക, വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുവാണെങ്കിൽ അമ്മയ്ക്കും അത് കഴിക്കാൻ പറ്റുന്ന രീതിയിലേ ഞാനത് ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് എന്താ പറയുക, ഒരുപാട് ഹാർഡ് ആക്കരുത് പനീർ. ഇപ്പൊ തന്നെ നമ്മൾ ആ ഇട്ട പേസ്റ്റിനകത്തോട്ട് ഒരു ഇച്ചിരി ഒരു യെല്ലോയിഷ് കളർ വരുന്നുണ്ട്. അപ്പൊ എന്താ പറയുക, നമ്മൾ ഒഴിച്ച നെയ്യ് ഭയങ്കരമായിട്ട് നമ്മൾ ഇറച്ചി മീനും ഒക്കെ വെക്കുന്ന പോലെ തെളിഞ്ഞു പോരുകയല്ല, പക്ഷെ എന്നാലും ആ ഒരു മണത്തിലൊരു വ്യത്യാസം ഉണ്ടാവും. പിന്നെ ആ ഗ്രേവി കാണുമ്പോൾ നമുക്ക് ആ ഒരു മാറ്റം മനസ്സിലാവും. ഇപ്പൊ ഞാനിവിടെ നമ്മുടെ പനീർ വറുത്ത് കഴിഞ്ഞു. അപ്പൊ ഇനി ഈ പനീർ ഞാനിനി ഈ ഗ്രേവിയിലോട്ട് ചേർക്കാൻ പോവാണേ. പനീർ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇതിലോട്ട് ചേർക്കാം. തീ നല്ല ലോ ആയിട്ട് വെച്ചോ. അന്നേച്ച് ഫസ്റ്റ് ഞാൻ ചേർക്കാൻ പോകുന്ന കുറച്ച് മല്ലിയില ആദ്യം. മല്ലിയിലയും കസൂരി മേത്തിയും ഭയങ്കരമായിട്ട് പനീറിനൂടെ കൂട്ടോ, നല്ല കോമ്പിനേഷനാണ്. ഇതിനകത്തോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല അല്ലേ പൊടിച്ചത്, അതുകൂടെ ചേർക്കാം. അതിൻ്റെ ഫ്ലേവർ ഒത്തിരി മുന്നിൽ നിൽക്കണ്ട, പക്ഷെ പ്ലെയിൻ ഫ്ലേവർ ആവാനും പാടില്ല. ഓക്കെ, ഇതിനകത്തോട്ട് ഇനി നമ്മുടെ പശുമ്പാൽ. ഓക്കെ, ഗ്രേവിയുടെ കണക്കനുസരിച്ച് നമ്മൾ പാല് ചേർത്തേച്ചാൽ മതി. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സാ.
അതിൻ്റെ ഒരു എരിവും പിന്നെ നേരത്തെ നമ്മൾ അരച്ചതിൻ്റെ പച്ചമുളക് അരച്ചതിൻ്റെ ഒരു എരിവില്ലേ, അത്രയും വരുള്ളൂ. ഇനി വേണ്ടിയത് ഒരു ഹാഫ് പോർഷൻ നമ്മളൊരു ഫ്രഷ് ക്രീം എടുത്തിട്ട് പകുതി നമ്മളിതെല്ലാം ആയതിന് ശേഷം ചേർക്കണം. ഭയങ്കര എളുപ്പമായി സാധനം. ഒത്തിരി എരിവ് വേണ്ടാത്തവർക്ക് ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സാധനം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ കറിയുടെ പ്രിപ്പറേഷൻ. എന്നാ എളുപ്പമല്ലേ? ഇതൊരു ചിക്കനിൽ ചെയ്യുകയാണെങ്കിൽ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഈ ചേർക്കുന്ന പാലിന് പകരം ആ പാല് ചേർക്കാം, അതിൻ്റെ കൂടെ തന്നെ ഉള്ളിയൊക്കെ നമ്മൾ വേവിക്കുകയല്ലേ, വേവിച്ച് അരച്ചെടുത്തതിന് ശേഷം ചിക്കൻ്റെ സ്റ്റോക്കോ ഏതെങ്കിലും ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. അതല്ല ഇപ്പം ഈ ചിക്കൻ ചേർത്ത സമയത്ത്, അല്ല പനീർ ചേർത്ത സമയത്ത് ചിക്കൻ ചേർത്താലും മതി. ഏതായാലും ഞാൻ പറയുന്നത് കുറച്ച് ചിക്കൻ വേവിച്ചിട്ട് ചേർക്കുവാണെങ്കിൽ ഈ ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് വെജിറ്റേറിയൻ എന്നില്ല നോൺ വെജിറ്റേറിയൻ എന്നില്ല, എല്ലാവർക്കും ഒരുപോലെ പോകാൻ പറ്റുന്ന ഒരു കറിയാണിത്. അപ്പം ഈ ഇത്രയും സോഫ്റ്റായിട്ടും ഇത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കിയ കറി എന്ന് പറയുന്നത് നവാബി പനീർ കറിയായിരുന്നു. ഇത് നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി ഇഷ്ടംപോലെ കഴിക്കാറുണ്ട്, എൻ്റെ പിള്ളേർ കഴിക്കാറുണ്ട് കേട്ടോ. ഇനി എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കണം എന്നില്ല, പക്ഷേ ഞാൻ പറയുന്ന പോലെ ഒരു ബേസ് നമുക്ക് അറിഞ്ഞിരുന്നാൽ ഇതിൻ്റെ ഫ്ലേവേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻറ്റ് മാറ്റുന്നതനുസരിച്ച് പുതിയ ഡിഷസായി മാറുക ചെയ്യുക. ഇതൊരു ബേസ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ ഫ്ലേവർ മാറ്റാം, നിങ്ങളുടെ എന്താ പറയുക ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതനുസരിച്ച് ഡിഷിൻ്റെ പേര് മാറ്റാം. അത് അങ്ങനെയാണ് നമ്മൾ പുതിയ പുതിയ ഡിഷസ് കണ്ടെത്തുന്നത്. അതൊരു നല്ല കാര്യമല്ലേ? അതുകൊണ്ട് വെജിറ്റേറിയൻകാർക്ക് നോൺ വെജിറ്റേറിയൻകാർക്ക് ഇന്ന് പരാതിയില്ല എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒട്ടും പരാതി വരാനും പാടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്നത് BK Harinarayan സാറാണ് വരാൻ പോകുന്നത്. അപ്പൊ പിന്നെ എത്ര ദിവസമായി ഒരു പാട്ട് അല്ലേ, ആനീസ് കിച്ചണിൽ പാട്ടില്ലാത്ത ഒരു സന്തോഷവും, എന്താ പറയുക, സംഗീതമാണ് നമ്മുടെ ജീവിതം. എല്ലാവർക്കും അല്ലേ, ഒരു സ്ട്രെസ്സ് കയറുമ്പോഴോ അല്ലെങ്കിൽ ഒരു ടെൻഷൻ പിടിച്ചിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്തോ മ്യൂസിക് can do magic അല്ലേ, നമ്മൾ എന്ത് റിലാക്സ് ആവും. അതേപോലെയാണ് നമ്മുടെ ആനീസ് കിച്ചണിലൊരു ഇങ്ങനെയും എന്താ പറയുക ആൾക്കാർ വരുമ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷം, എൻ്റെ പ്രേക്ഷകർക്ക് ഉണ്ടാവുന്ന സന്തോഷം, എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ.
Annie's Kitchen. Let's cook with love.